നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പണത്തിന് ഏറെ ബുദ്ധിമുട്ടുന്നവരാണ് നമ്മളെല്ലാവരും. ഓരോ ദിവസവും നമ്മൾ ജീവിക്കുന്നത് തന്നെ പണം ഉണ്ടാക്കാൻ വേണ്ടിയും അതുകൊണ്ട് നിത്യജീവിതത്തിൽ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യാൻ വേണ്ടിയാണ്. ചിലർക്കൊക്കെ എല്ലാ രീതിയിലും തടസ്സങ്ങളും എല്ലാ രീതിയിലും നമ്മൾ അധ്വാനിക്കുമ്പോൾ അതൊരു സക്സസ്സിലേക്ക് ആവാതെ വരികയും ബിസിനസ് ആണെങ്കിലും അത് കച്ചവടമാണെങ്കിലും ഏത് രീതിയിലുള്ള തൊഴിലാണെങ്കിൽ പോലും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അതുപോലെ ചിലവാകി പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരാറുണ്ട്. എന്നിരുന്നാലും നമ്മളുടെ വീഡിയോയിൽ അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോകൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ചാനലിൽ പണത്തെ ആകർഷിക്കുന്ന വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, പണത്തിന് ബുദ്ധിമുട്ടുന്നത് ചെയ്തിട്ടുണ്ട്. ചിലർക്കൊക്കെ അത് സാധിക്കും, ചിലർക്കൊക്കെ അത് വൈകിയാണെങ്കിലും അത് സാധിക്കും. അതൊക്കെ ഒരു കർമ്മഫലമായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ചിലർക്കൊക്കെ പെട്ടെന്ന് പ്രാർത്ഥിച്ചാൽ ഫലം കിട്ടുന്നത് പോലെ ചില ക്രിയകൾ ചെയ്ത് വിശ്വാസം കൂടി അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ക്രിയകൾ ചിലർക്കൊക്കെ പെട്ടെന്ന് സക്സസ് ആവും. ചിലർക്ക് ചില ക്രിയകൾ ചെയ്യുമ്പോൾ അത് സക്സസ് ആവാറില്ല. കാരണം അവരുടെ മൈൻഡിൽ തന്നെ പെട്ടെന്നുള്ളൊരു ചിന്ത, ഇത് ഇങ്ങനെയൊക്കെ ചെയ്താൽ എവിടുന്നാണ് പണം വരിക, ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇപ്പോൾ പണം കിട്ടുമോ എന്നുള്ള ഒരു തോന്നൽ, അല്ലെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്നൊക്കെയുള്ള തോന്നലുകൾ കൊണ്ട് ചെയ്യുന്നവരുണ്ടാവുക. അങ്ങനെ ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം, ഒരു പ്രാർത്ഥനയായാലും ശരി, നമ്മൾ എന്തെങ്കിലും ഒരു ക്രിയ ചെയ്യുകയാണെങ്കിലും ശരി, അതിൽ വിശ്വസിച്ച് കൊണ്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഫലം നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കച്ചവടക്കാർക്ക്, അതായത് ഏത് രീതിയിലുള്ള കടകൾ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർക്ക്, കച്ചവടം ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട്, ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട്, അവരുടെ ബിസിനസ്സുകൾ നല്ല ഉയർച്ചയിൽ വരാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ആ വീഡിയോ കണ്ട് അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബിസിനസ്സിൽ നല്ല ഉയർച്ച തന്നെ വരും. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളുടെ പേഴ്സിൽ അല്ലെങ്കിൽ നമ്മൾ പണം വെക്കുന്ന സ്ഥലത്ത് ഒക്കെ നമുക്ക് വെക്കാൻ രീതിയിലുള്ള ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് പണം കെട്ടുകെട്ടുകളായിട്ട് വന്നുകൊണ്ടേയിരിക്കും. കാരണം നമ്മൾ അധ്വാനിക്കുന്ന പണത്തിന് നല്ല വരവ് ഉണ്ടാകുകയും ചിലവ് കുറയുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന് വളരെ ശ്രദ്ധയോടെ കേട്ടതിന് ശേഷം മാത്രം ചെയ്യുക. ഇതിന് നമ്മളുടെ വീട്ടിലുള്ള തെങ്ങോലയാണ് വേണ്ടത്. അതുപോലെ തന്നെ പച്ച കളർ പേനയും വേണം. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഇതിന് വേണ്ടൂ. തെങ്ങോല എടുക്കുമ്പോൾ വളരെ നല്ല നമുക്ക് ചുരുട്ടിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള തെങ്ങോല നോക്കി എടുക്കുക. തെങ്ങോല എടുക്കേണ്ടത് വളരെ ഉണങ്ങി പോകുമ്പോൾ അതൊരു ഓലയായിട്ട് ഇരിക്കാൻ പാകത്തിനുള്ള തെങ്ങോലയാണ് എടുക്കേണ്ടത്. നല്ല മൂത്ത തെങ്ങോല നോക്കി എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചുരുട്ടിയെടുക്കുമ്പോൾ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുരുത്തോല പോലുള്ള തെങ്ങോല എടുക്കുകയാണെങ്കിൽ എഴുതാനും സുഖമായിരിക്കും. അതുപോലെ തന്നെ അത് നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ചുരുട്ടി എടുക്കാനും അതുപോലെ നമ്മളുടെ പേഴ്സിൽ വെക്കാനും വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യുക എന്നാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് കേൾക്കേണ്ട കാര്യമാണ്.
ഇത് നമുക്ക് ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ചെയ്യാം. ചൊവ്വ വെള്ളി ദിനങ്ങളിൽ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഒരു ഒറ്റ തെങ്ങോല മതി. ഈർക്കിളി കളഞ്ഞതിന് ശേഷം ഒരു തെങ്ങോലയുടെ ഒരു ഭാഗം എടുക്കുക. രണ്ട് ഭാഗം വേണ്ട, ഒരൊറ്റ ഭാഗം വളരെ വൃത്തിയോട് കൂടി നല്ല രീതിയിൽ രണ്ട് സൈഡും രണ്ട് അറ്റവും കട്ടാക്കി നല്ല ലെവലാക്കിയിട്ട് നമുക്കൊരു പതിനഞ്ച് മീറ്ററോളം, അതായത് ഒരു സ്കെയിലിന്റെ അത്രയായിട്ടൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. നമുക്ക് ഏകദേശം ഒരു കാര്യങ്ങൾ എഴുതാനുള്ള ലെവലിലുള്ള നീളത്തിന്, അതായത് നമുക്ക് ഒരു മുഴമൊക്കെ എടുക്കാവുന്നതാണ്. ഒരു മുഴം മുല്ലപ്പൂവൊക്കെ നമ്മൾ വാങ്ങുന്നത് പോലെ ഒരു മുഴം എടുക്കാവുന്നതാണ്. അപ്പൊ നല്ല രീതിയിലുള്ള കീറാത്ത നല്ല രീതിയിലുള്ള തെങ്ങോല വേണം എടുക്കാൻ. കുരുത്തോല പോലെയുള്ള തെങ്ങോലയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പോൾ ഇത് ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ചൊവ്വാഴ്ചയാണ്. ഇത് എഴുതേണ്ട സമയം എന്ന് പറഞ്ഞാൽ രാവിലെ ഏഴ് മണിക്കുള്ളിലാണ് എഴുതേണ്ടത്. രാവിലെ ഏഴ് മണിക്കുള്ളിൽ, വെള്ളിയാഴ്ച ആയാലും ചൊവ്വാഴ്ച ആയാലും രാവിലെ ഏഴ് മണിക്കുള്ളിൽ എഴുതിയിരിക്കണം. വൈകിട്ട് എഴുതാൻ പാടില്ല. അപ്പോൾ ഇതിന് വേണ്ടത് പച്ച കളറിലുള്ള പേനയും കുരുത്തോല പോലെയുള്ള ഓലയുമാണ് വേണ്ടത്. ഇനി നിങ്ങളെ കയ്യിൽ പച്ച കളറുള്ള പേന ഇല്ല എങ്കിൽ നാരകത്തിന്റെ മുള്ളുപയോഗിച്ച് നിങ്ങൾക്ക് എഴുതാൻ പറ്റുമെങ്കിൽ നാരകത്തിന്റെ വലിയ മുള്ള് കിട്ടും, ആ മുള്ളാണെങ്കിലും മതി. അതുപോലെ പണ്ടുള്ള കാലങ്ങളിലൊക്കെ നാരായം ഉണ്ടായിരുന്നു. ഈ നാരായം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതായാലും മതി. അപ്പൊ ഈ ഒരു മൂന്ന് സാധനങ്ങളിലുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് വെച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒന്ന് പച്ചമഷിപ്പേന, അല്ല എങ്കിൽ നാരകത്തിന്റെ മുള്ള്, അല്ല എങ്കിൽ നാരായം. ഈ മൂന്ന് സാധനങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ക്രിയ ചെയ്യാവുന്നതാണ്. ഇതിന് വളരെയധികം ശുദ്ധവൃത്തി വേണം. ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് ഇത് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ മത്സ്യമാംസങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം, കുളി കഴിഞ്ഞതിന് ശേഷം ഈ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ രാവിലെ ആകുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. നിങ്ങൾക്ക് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഏഴ് മണിക്ക് മുൻപായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ സമയത്ത് നമ്മളുടെ ശരീരശുദ്ധി മാത്രം നോക്കിയാൽ മതി. ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് നമ്മളിത് ചെയ്യാൻ പാടില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഈ ഓല നമ്മൾ എടുത്തതിന് ശേഷം ഈർക്കിൾ കളഞ്ഞ് രണ്ടറ്റവും വളരെ കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്യുക. എന്നതിന് ശേഷം വളരെ വൃത്തിയുള്ള വെള്ളത്തിൽ കഴുകിയെടുത്ത് രണ്ട് ഭാഗവും തുടയ്ക്കണം. എന്നതിന് ശേഷം നല്ല നല്ല ഒരു ടേബിളിന്റെ മുകളിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പേപ്പറിന്റെ മുകളിലൊക്കെ വെച്ച് നല്ല രീതിയിൽ എഴുതാൻ പാകത്തിന് വെച്ചതിന് ശേഷം വേണം ഈ ഒരു കാര്യം എഴുതാൻ. അപ്പോൾ ഞാൻ ആ ഓലയിൽ എഴുതാനുള്ള ഒരു മന്ത്രം ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ മന്ത്രം നിങ്ങൾ അതുപോലെ എഴുതിയെടുക്കുകയാണ് വേണ്ടത്. മന്ത്രം ഇതാണ്: ഓം കൗചുല്ലേധ ഹും ലക്ഷ്മീം പ്രസീത ധനം മേ വശം കുരു സ്വാഹ.
ഈ മന്ത്രമാണ് ഞാനിത് ഓരോ അക്ഷരവും എടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഈ മന്ത്രം എഴുതിയെടുത്തതിനു ശേഷം വേറൊരു പേപ്പറിലേക്ക് എഴുതിയെടുത്തതിന് ശേഷം അതിൽ നോക്കി നിങ്ങൾക്ക് ഈ ഓലയിലേക്ക് ഇത് പറഞ്ഞുകൊണ്ട് ഓരോ അക്ഷരവും പറഞ്ഞുകൊണ്ട് പകർത്താവുന്നതാണ്. ഈ മന്ത്രം ഓലയിൽ എഴുതുക. ഞാൻ ഈ പറഞ്ഞ മൂന്ന് സാധനങ്ങൾ വെച്ച് വേണം ഇത് ഓലയിൽ എഴുതാൻ. ഈ ഓലയിൽ എഴുതിയതിനു ശേഷം മന്ത്രം അകത്ത് വരുന്നത് പോലെ, അപ്പോൾ നമുക്ക് ചിലപ്പോൾ രണ്ട് ലൈനോ അല്ലെങ്കിൽ മൂന്ന് വരിയോ മന്ത്രമായിരിക്കും ചിലപ്പോൾ എഴുതാൻ സാധിക്കുക. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇതിൽ കൊടുത്ത പോലെ തന്നെ നിങ്ങൾക്ക് ഇത് അങ്ങോട്ട് നീക്കിയും എഴുതാവുന്നതാണ്. ആദ്യം രണ്ട് വരി എഴുതി, പിന്നെ സ്ഥലമില്ലെങ്കിൽ പിന്നീട് നമുക്ക് നീളത്തിലുള്ള ഓലയില്ലേ, അപ്പൊ വീണ്ടും അങ്ങോട്ട് നീക്കി എഴുതാവുന്നതാണ്. അങ്ങനെ എഴുതുക. അല്ലെങ്കിൽ നീളത്തിൽ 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 ഓരോ വരിയായിട്ട് എഴുതാവുന്നതാണ്, അല്ലെങ്കിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എഴുതാവുന്നതാണ്. നിങ്ങളുടെ യുക്തിക്ക് അനുസരിച്ച് നിങ്ങൾക്കത് എഴുതാവുന്നതാണ്. മന്ത്രത്തിലെ ഓരോ അക്കവും അല്ലെങ്കിൽ ഓരോ അക്ഷരവും നിങ്ങൾ തെറ്റുകൂടാതെ എഴുതണം. ഓരോ അക്ഷരവും നോക്കി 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 എഴുതണം. അപ്പോൾ ഓരോ അക്ഷരവും അതിനകത്ത് വന്നോ എന്നുള്ളത് വളരെ കറക്റ്റായിട്ട് നോക്കുക. എന്നതിന് ശേഷം മന്ത്രം ഉള്ളിലേക്ക്, അതായത് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇത് ചുരുട്ടിയെടുക്കുക. ചുരുട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ റോളായിട്ട് ഇങ്ങനെ ചുരുട്ടിയെടുക്കുക. ചുരുട്ടിയെടുത്തതിന് ശേഷം വെള്ള കളർ നൂലുപയോഗിച്ച്, വളരെ വൃത്തിയുള്ള വെള്ള കളർ നൂലുപയോഗിച്ച് നിങ്ങളിതിനെ കെട്ടി നാല് ഭാഗത്തുനിന്നും നിങ്ങൾക്കിത് കെട്ടാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് കെട്ടിയെടുക്കാവുന്നതാണ്. അതായത് ഇതൊരു ചുരുട്ട് പോലെ, അതായത് നമ്മളിങ്ങനെ ഓല ചുരുട്ടിയെടുത്ത് വളരെ നമ്മൾ ടേപ്പൊക്കെ ചുറ്റുന്നത് പോലെ വളരെ മുറുക്കത്തിൽ ചുരുട്ടിയെടുത്തതിന് ശേഷം നിങ്ങൾക്കത് അഴിഞ്ഞു പോരാത്ത രീതിയിൽ ഏത് രീതിയിൽ വേണമെങ്കിലും വെള്ള നൂലുപയോഗിച്ച് കെട്ടാവുന്നതാണ്. ഇങ്ങനെ കെട്ടിയെടുത്തതിന് ശേഷം നിങ്ങൾ നിങ്ങൾ പണം വെക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സിനകത്ത് നിങ്ങളുടെ പേഴ്സിനകത്ത് ബാഗിനകത്തൊക്കെ വെക്കുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. ഇങ്ങനെ ചുരുട്ടിയെടുത്തതിന് ശേഷം നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ ദേവിയെ പ്രാർത്ഥിച്ച്, ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചു കൊണ്ട് നിങ്ങളുടെ പേഴ്സിലേക്ക് വെക്കുക. നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫലം നാൽപ്പത്തി ഒന്ന് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് സാധിക്കും, കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അടിയിൽ തന്നെ വന്ന് നിങ്ങൾ ഈ ഒരു ക്രിയ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇന്നത് ഇന്നത് നേടി എന്ന് പറയേണ്ട ഒരു അവസരവും വരും. അതിന് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. വിശ്വസിച്ച് ഈ ക്രിയ ചെയ്യുന്നവർക്ക് ഇന്ന് വരെ ആർക്കും ഫലം കിട്ടാതിരുന്നിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും തീരുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.